എല്ലാവർക്കും വസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളെ ജനുവരി പതിനാല് ഷഡ്തില ഏകാദശിയാണ്. നാളത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നാളെ ഉത്തരായനം ആരംഭിക്കുകയാണ്. മകരസംക്രമമാണ് നാളെ. മകരസംക്രമം എന്നാൽ ദക്ഷിണായനത്തിൽ നിന്നും സൂര്യൻ ഉത്തരായനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദേവന്മാരുടെ പകൽ ആരംഭിക്കുകയാണ്. അതുപോലെ നാളെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ lakshadeeparchana നടത്തുന്നത്. അതുപോലെ ഷഡ്തില ഏകാദശിയാണ്. അങ്ങനെ അനവധി പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ് നാളെ. അപ്പോൾ ഷഡ്തില ഏകാദശിയുടെ പ്രത്യേകത എന്താണ്? യുധിഷ്ഠിരൻ ഒരിക്കൽ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, മാഘമാസത്തിലെ കറുത്ത പക്ഷ ഏകാദശിയെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ എന്ന്. ഇതിന് മറുപടിയായി കൃഷ്ണൻ പറയുന്നുണ്ട്, മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ ഒരു ഷഡ്തില ഏകാദശിയാണ് ഇത്. സർവ പാപങ്ങളെയും ഹനിക്കുന്ന ഏകാദശിയാണ്. ഇത് പുലസ്ത്യ മഹർഷി ദാൽഭ്യാനോട് പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഫലശ്രുതി, അതുപോലെ അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഫലം എന്താണ്, അത് എടുത്താലുള്ള ഫലം എന്താണ് എന്നെല്ലാം കൃഷ്ണൻ യുധിഷ്ഠിരനെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം നമുക്ക് പത്മപുരാണത്തിൽ കാണാൻ സാധിക്കും. എൻ്റെ അടുത്ത് പത്മപുരാണമുണ്ട്. ഈ പത്മപുരാണത്തിൽ എല്ലാ ഏകാദശികളെയും കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെയാണ് ഷഡ്തില ഏകാദശിയെയും കുറിച്ച് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ മാഘമാസം വന്നാൽ കുളിച്ച് ശുദ്ധമായി കാമക്രോധ ലോഭ മോഹാദികളെല്ലാം വെടിഞ്ഞ് വിരക്തനായി ദേവനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അഷ്ടോത്തരം ജപിച്ച് അതുപോലെ സ്നാനം ചെയ്ത് ഹോമം ജപി ഹോമ കർമ്മങ്ങളെല്ലാം ചെയ്ത് അനുഷ്ഠിച്ച് രാത്രിയിൽ ഉറക്കമിളയ്ക്കുക, ഹോമം ചെയ്യുക, അതുപോലെ ശംഖചക്രഗദ ഹസ്തധാരിയായിട്ടുള്ള ഭഗവാനെ പഞ്ചസാര കൊണ്ടും അതുപോലെ കർപ്പൂരങ്ങൾ കൊണ്ടും ചന്ദന കർപ്പൂരങ്ങൾ കൊണ്ടും നൈവേദ്യങ്ങൾ കൊണ്ടും കൃഷ്ണനാമം സ്മരിച്ചും ജപിച്ചും പൂജിക്കണം. കുമ്പളങ്ങ, നാളികേരം, മാതളം എന്നിവ കൊണ്ടോ ഇതുമല്ലെങ്കിൽ നൂറ് അടയ്ക്ക കൊണ്ടോ യഥാവിധി പൂജിക്കണം എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും നമുക്ക് സാധ്യമല്ല. എങ്കിലും നമുക്ക് നാമം ജപിക്കാലോ. നമുക്ക് കൃഷ്ണനാമം ജപിക്കാം. അതായത് നാരായണ നാരായണ ജപിക്കാം. ഇനി വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കാൻ അറിയാവുന്നവർക്ക് അത് ജപിക്കാം. ഇനി ദ്വാദശാക്ഷരി മന്ത്രം, അഷ്ടാക്ഷരി മന്ത്രം ഇതെല്ലാം ജപിക്കാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നിവയെല്ലാം നമുക്ക് ജപിക്കാവുന്നതാണ്. പരമാവധി സമയം നാമങ്ങൾ ജപിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി എന്താണ് shadthila ekadhashi? ഷഡ് എന്നാൽ ആറ്, തില എന്നാൽ ഹോ എന്താ എള്ള് എന്നാണ് അർത്ഥം. അതായത് എള്ളിന് കുറച്ച് പ്രാധാന്യമുള്ള ഒരു ഏകാദശിയാണിത്. ഇതിൽ പറയുന്നത് പ്രത്യേകമായിട്ടും ഇതിൽ പറയുന്നുണ്ട് ആറ് തരത്തിലാണ് നമ്മൾ എള്ള് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇതിൽ ഇതിൽ പറയുന്നത്. അതായത് എള്ള് കൊണ്ട് സ്നാനം ചെയ്യുക. എള്ള് കൊണ്ട് സ്നാനം ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ജലത്തിൽ എള്ള് കുറച്ച് വിതറിയാലും മതി. അതുപോലെ എള്ള് കൊണ്ട് ഉദ്വർത്തനം, എള്ള് കൊണ്ട് ഹോമം ചെയ്യുക. എള്ള് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, എള്ളെണ്ണ വേണമെങ്കിൽ ദാനം ചെയ്യാം, അല്ലെങ്കിൽ എള്ള് തന്നെ ദാനം ചെയ്യാം. പിന്നെ അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എള്ള് ഉൾപ്പെടുത്താം. അതായത് എള്ളുണ്ട പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ അത് ചെയ്യാം. അതുപോലെ ഭഗവാന് നേദിക്കാം. അതുപോലെ എള്ള് വിതയ്ക്കാം, എള്ള് വിതയ്ക്കുക. ഇത് ഇത്തരത്തിലുള്ള ആറ് കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. പാപനാശമാനമായിട്ടുള്ള ഈ ഷഡ്തില വ്രതത്തിൽ ഈ ആറ് കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ പുണ്യപ്രദമാണ് എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ എള്ളൊക്കെ വിതച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പൊട്ടി വരുന്ന ശാഖകളുണ്ടല്ലോ, അതിൻ്റെ എണ്ണത്തിൻ്റെ എന്താ എത്ര ചില്ലകൾ അതിലുണ്ടാകുന്നുണ്ടോ അത്ര ആയിരം വർഷം സ്വർഗലോകത്ത് പൂജിക്കപ്പെടുമെന്നാണ് പറയുന്നത്. സർവവിധ അനുഗ്രഹങ്ങളും നമുക്ക് ഭഗവാൻ നൽകുമെന്നാണ് ഭഗവാൻ നമുക്ക് നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയേറെ പ്രാധാന്യമുള്ള ഏകാദശിയാണ്. ഇനി ഇതിൻ്റെ ഫലം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പണ്ട് ബ്രഹ്മചാരിണിയായ ഒരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഉപവാസങ്ങളും വ്രതങ്ങളുമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് വളരെ നിഷ്ഠയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ അവർക്ക് ദാനധർമ്മങ്ങളിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. കുറച്ച് പിശുക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണർക്ക് അന്നമോ ഭിക്ഷുക്കൾക്ക് ഭിക്ഷയോ നൽകാൻ അവർ ശ്രമിച്ചിരുന്നില്ല. ഒരിക്കൽ ഭഗവാൻ അവരുടെ മുൻപിൽ ഒരു ഭിക്ഷുവിൻ്റെ രൂപത്തിൽ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭിക്ഷ യാചിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണ്. കാരണം കുറച്ച് പിശുക്കുണ്ടല്ലോ. അങ്ങനെ അവർ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മൺകട്ട എടുത്തിട്ട് ഭഗവാന്റെ ആ ചെമ്പ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഭഗവാൻ അതുമായിട്ട് തിരിച്ച് സ്വർഗത്തിലേക്ക് പോയി. പക്ഷേ എന്ത് സംഭവിച്ചു? കുറേ കാലങ്ങൾക്ക് ശേഷം അവർ അവരുടെ ആ ഒരു ബ്രഹ്മചര്യ നിഷ്ഠ കൊണ്ടും വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടും അവർ വളരെ സുഹൃതിയായിരുന്നു. പക്ഷെ ദാനധർമ്മങ്ങളൊന്നും ചെയ്തിരുന്നില്ലെങ്കിൽ പോലും അവർക്ക് സുഹൃതം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഉടലോടെ സ്വർഗത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഈ മൺകട്ട ദാനം ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഗൃഹം ലഭിക്കുകയാണ് സ്വർഗത്തിൽ. പക്ഷേ അവിടെ കഴിക്കാനോ കുടിക്കാനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ധാന്യങ്ങളോ വെള്ളമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് അവർക്ക് വളരെ വേദനയായി. അങ്ങനെ അവർ ഭഗവാന്റെ അരികിലേക്ക് ചെന്ന് കാര്യം അന്വേഷിക്കുകയാണ്. എന്താണ് തനിക്ക് ഭക്ഷിക്കാൻ ഒന്നും അവിടെ ഇല്ലാത്തത് എന്ന് അന്വേഷിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയാണ്, നീ വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ചു, നീ പുണ്യം നേടി, അങ്ങനെ നീ സ്വർഗത്തിൽ വന്നു ചേർന്നു. പക്ഷേ ഏറ്റവും വലിയ പുണ്യം എന്താണ്? ദാനധർമ്മമാണ്. അത് നീ അനുഷ്ഠിച്ചിരുന്നില്ല. ഭിക്ഷുക്കൾക്ക് നീ ഭിക്ഷ നൽകിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നിനക്ക് കഴിക്കാനോ കുടിക്കാനോ ഒന്നും ലഭ്യമാവാത്തത്. എന്തായാലും ഒരു കാര്യം ചെയ്തു കൊള്ളുക.
നീ നിന്റെ ഗൃഹത്തിലേക്ക് മടങ്ങുക. നിന്നെ കാണാൻ കുറച്ച് ദേവസ്ത്രീകൾ വരുന്നതാണ്. അവർ വരുമ്പോൾ നീ വാതിൽ തുറക്കാതെ ഷഡ്തില പുണ്യം ആവശ്യപ്പെടുക. അവർ അത് തന്നതിന് ശേഷം മാത്രമേ നീ വാതിൽ തുറക്കാവൂ എന്ന് ഭഗവാൻ അവരോട് പറയുകയാണ്. ഭഗവാൻ പറഞ്ഞതനുസരിച്ച് അവർ തിരിച്ച് ഗൃഹത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുറച്ച് ദേവസ്ത്രീകൾ ഇവരെ കാണാനായിട്ട് വരികയാണ്. അവർ വന്ന് വാതിലിൽ തട്ടി, ഭദ്രേ വാതിൽ തുറക്കൂ, നിന്നെ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. ആ ബ്രാഹ്മണി പറയും, എനിക്ക് ഷഡ്തില പുണ്യം തന്നാൽ മാത്രമേ ഞാൻ വാതിൽ തുറക്കൂ എന്ന്. പക്ഷെ അത് ദാനം കൊടുക്കാനായിട്ട് അവരാരും തയ്യാറായില്ല. പക്ഷെ അതിലൊരു ദേവസ്ത്രീ അത് കൊടുക്കാൻ തയ്യാറാവുകയും അങ്ങനെ അവൾ വാതിൽ തുറക്കുകയും ചെയ്തു. വാതിൽ തുറന്നപ്പോഴോ ആ ഒരു ഷഡ്തില പുണ്യം നേടിയത് കൊണ്ട് തന്നെ അവൾ വളരെ ധനവ എന്താ പറയാ വളരെയധികം അനുഗ്രഹമുള്ളവളായിട്ട് തീരുകയാണ്. അതായത് അവൾക്ക് ഇതിൽ പറയുന്നുണ്ട്, അവളുടെ ഗൃഹത്തിൽ ധനധാന്യ സ്വർണ രജത വസ്ത്രാദികൾ ധാരാളമായിട്ട് ലഭ്യമായി എന്നാണ് പറയുന്നത്. അത്രയേറെ പുണ്യമാണത്രേ ഈ ഷഡ്തില ഏകാദശിക്ക് ദാനം ചെയ്താൽ ലഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവൾക്ക് ആ പുണ്യം ദാനമായിട്ട് ലഭിക്കുക വഴി അവൾക്ക് സമ്പൽ സമൃദ്ധി നിറഞ്ഞ് അനുഭവിക്കുകയാണ് അവൾ. അപ്പം അത്രയും നേരം കഴിക്കാനോ കുടിക്കാനോ ഒന്നും ഇല്ലാതിരുന്നു ആ ഗൃഹത്തിൽ. പക്ഷേ ഈ ഷഡ്തില പുണ്യം നേടിയതോടെ അവൾക്ക് സമ്പൽ സമൃദ്ധിയും ധനധാന്യ സമ്പൽ സമൃദ്ധി നേടുകയാണ് ഉണ്ടായത്. നമുക്ക് ലോഭം പാടില്ല, പിശുക്ക് പാടില്ല. നമ്മുടെ ധനസ്ഥിതി അനുസരിച്ച് ദാനം ചെയ്യാൻ തയ്യാറാവണം. തിലമോ തിലം തിലം എന്ന് വെച്ചാൽ അറിയാലോ, എള്ളാണ്. തിലമോ അല്ലെങ്കിൽ വസ്ത്രമോ ഒക്കെ ദാനം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എങ്കിൽ നമുക്ക് ആരോഗ്യം ലഭിക്കും, ആയുസ് ഉണ്ടാകും, അതുപോലെ ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകും. വരും ജന്മങ്ങളിൽ പോലും ഇതിൻ്റെ പുണ്യം നേടാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
ദാരിദ്ര്യമോ കഷ്ടപ്പാടോ ബുദ്ധി.
ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഈ shadthila ekadhashi നോറ്റ ഒരാളെ ബാധിക്കില്ല അത്രേ. തിലദാനം ചെയ്താലോ മനുഷ്യൻ സർവ പാപങ്ങളിൽ നിന്നും മോചിതനാകും എന്നാണ് പറയുന്നത്. ഈ ഏകാദശി പ്രധാനമായിട്ടും പിതൃക്കൾക്കെല്ലാം പ്രീതി വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതായത് നമ്മൾ തിലഹോമൊക്കെ ചെയ്യല്ലോ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തിലം ദാനം ചെയ്യുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആറ് കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന്. അതുപോലെ നമുക്ക് തർപ്പണം ചെയ്യാം, പിതൃക്കൾക്ക് വേണ്ടിയിട്ട് തർപ്പണം ചെയ്യാം. അതുപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, കുളിക്കുന്ന വെള്ളത്തിൽ നമുക്കത് ഇട്ടിട്ട് കുളിക്കാം. അതുപോലെ ഇത് നമുക്ക് ഈ എള്ള് നമുക്ക് എന്താ പറയുക വിതച്ച് വളർത്താം. അങ്ങനെ നമുക്ക് ആറ് കാര്യങ്ങളും അനായാസേന ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പുണ്യപ്രദമായിട്ടുള്ള ഒരു ദിവസമാണ് നാളെ. അപ്പം എല്ലാവരും ഏകാദശി അനുഷ്ഠിക്കുക. ഇനി ഏകാദശിയുടെ തിഥി വരുന്നത് ഇന്നാണ് കേട്ടോ. പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച മൂന്ന് പതിനേഴ് വൈകിട്ട് മൂന്ന് പതിനേഴിനാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് നാളെ പതിനാലാം തീയതി അഞ്ച് അൻപത്തി രണ്ടിനാണ് അവസാനിക്കുന്നത്. ഇനി ഹരിവാസര സമയത്തിന്റെ പ്രത്യേകത അറിയാലോ. ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഏകാദശി അനുഷ്ഠിക്കുന്നവർക്ക് ഹരിവാസരം. അതായത് ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആ സമയത്തെ പൂർണ്ണമായിട്ടും നാമജപങ്ങൾ കൊണ്ട് വിനിയോഗിക്കുക, കൂടുതലായിട്ട് നാമജപങ്ങൾ അനുഷ്ഠിക്കുക. ഈ ഹരിവാസരം വരുന്നത് നാളെ ജാനുവരി പതിനാലാം തീയതി പതിനൊന്ന് പതിനാല് രാവിലെ പതിനൊന്ന് പതിനാല് മുതൽ രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഒൻപത് വരെയാണ് ഹരിവാസര സമയം വരുന്നത്. ഇനി ഏകാദശിയിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഏകാദശി പാരണ വീടുന്ന സമയമാണല്ലോ. ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്ന സമയത്തെയാണ് പാരണ വീടുക എന്ന് പറയുന്നത്. ഈ പാരണ വീടുന്നത് ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി ആറ് മുതൽ ഒൻപത് മൂന്ന് വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. ഇത് ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ദൃക്പഞ്ചാംഗം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും ഏത് സമയത്താണ് പാരണ വീടേണ്ടതെന്നുള്ളത്. ഇനി ഏകാദശി അനുഷ്ഠിക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് ഏകാദശി അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്, ഇനി അതിന് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, ചുറ്റുപാടിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതുകൂടെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഏകാദശി മൂന്ന് ദിവസങ്ങളിലായിട്ടാണല്ലോ ആചരിക്കേണ്ടത്. അതായത് ദശമി നാളിൽ ഒരിക്കലൂണ്, ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക. പിന്നെ ഗോതമ്പിൻ്റെ ഉപ്പുമാവോ കഞ്ഞിയോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ, അതുപോലെ ദോശ, ചപ്പാത്തി അങ്ങനെ എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. ഏകാദശി ദിവസം പരിപൂർണമായിട്ടും ഉപവാസം സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ഇനി അതിന് സാധിക്കാത്തവരാണെങ്കിൽ പഴമോ പാല് പാലുൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ ആയിട്ട് നമുക്ക് സലാഡ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ഇനി അതല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം. ഒരിക്കലും പരിപ്പ്, പയറ് അത്തരം സാധനങ്ങളൊന്നും കഴിക്കരുത്. അരി അരി കൊണ്ടുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. മില്ലറ്റ്സ് ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെയാണ് പറയുക. പിന്നെ കൊള്ളി, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ എന്താ ചവ്വരി ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. അത് ഈ കൊള്ളിയുടെ അതിൻ്റെ എസൻസ് കൊണ്ട് ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത്തരം നിഷ്ഠകളൊക്കെ ശ്രദ്ധിക്കാം. ഇനി ചായ, കാപ്പി മുതലായവ കുടിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നവരോടാണെങ്കിൽ സാധാരണയായിട്ട് കഴിക്കാറില്ല. ഇനി ഇത് കഴിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ തലവേദനിക്കും എന്നുള്ളവരാണെങ്കിൽ നമ്മുടെ ശരീരസ്ഥിതി അനുസരിച്ചിട്ട് നമുക്കറിയാലോ നമ്മുടെ ആരോഗ്യം എങ്ങനെയാണ്, നമ്മുടെ അവസ്ഥകൾ എന്താണെന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമ്മൾ ഒരു മൂന്ന് നാല് ചായയൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ ഒരു നേരം മാത്രം ചായ കുടിക്കാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ ഭക്ഷണക്രമങ്ങളാണെങ്കിലും നമ്മളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് മാത്രം വ്രതം നോൽക്കാൻ ശ്രമിക്കുക. ഇനി കുട്ടികൾക്ക് അനുഷ്ഠിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് സാധിക്കും, പ്രായമായവർക്കും സാധിക്കും. പക്ഷെ അതിനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടോ എന്ന് മാത്രം കണക്കിലെടുക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ആചരിക്കുക, നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ കഥകൾ അനുസ്മരിക്കുക, നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക. അതുപോലെ എത്രമാത്രം നമുക്ക് സത്സംഗങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഏർപ്പെടുക. ഏറ്റവും കൂടുതൽ ഭഗവാനോട് ചേർന്നിരിക്കുക എന്നതാണ് ഏകാദശി പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് വഴി, സത്സംഗങ്ങളിൽ ഏർപ്പെടുന്നത് വഴി നമ്മൾ ഭഗവാനോട് കൂടുതൽ ചേർന്നിരിക്കുകയാണ് അല്ലേ? അപ്പം നമുക്കതിനെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ എല്ലാവരും. makarasankranthi ആണ്, ഷഡ്തില ഏകാദശിയാണ്, പ്രത്യേകതകളുള്ള ദിവസമാണ്. അപ്പം എല്ലാവർക്കും ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ, എല്ലാവർക്കും അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.